പോടാന്ന് പറയും എന്നോട്.
ഫൈസു,
ആ
എന്താ സേട്ടാ ചെയ്യാ?
ഞാനൊന്ന് സംസാരിച്ചു നോക്കിയാലോ?
കാര്യമില്ല, ഒന്നാമത് പറയുന്നത് തിരിയൂല. സൈഡ് കൊയഞ്ഞെടുക്കുമല്ലേ. എന്നെ പോലെ ചിലർക്ക് മൂപ്പർ എന്താ ഉദ്ദേശിച്ചെന്ന് പിടികിട്ടു.
ഏതായാലും അങ്ങനെ തിരിച്ചു പോകാൻ ഞാൻ റെഡിയല്ല. പോയി ചരിത്രം എനിക്കില്ല. ബാവുട്ടി,
മോഹിച്ച മുതലല്ലേ കിട്ടാ പോവാന.
ഹിന്ദുക്കല്ലേ ഹാജിയാര് മണ്ണ് കൊടുക്കൂല എന്ന് പറഞ്ഞിട്ടുള്ളൂ. വണ്ടൂരിന്നൊരു ബാവുട്ടി ഹാജി വന്നാലോ? കുഞ്ഞാപ്പു ഹാജിക്ക് അത് പ്രശ്നമല്ലല്ലോ.
ആ
അസ്സലാമു അലൈക്കും.
മാലയെല്ലാം
ഓ ആ, വണ്ടൂരുന്നാ.
സലാം അടിക്കതാ.
ബാവുട്ടിന്ന് വിളിക്കും. ബാവുട്ടി ഹാജിന്നും പറയും.
വഴൂര് കുഞ്ഞാൻ.
വണ്ടൂരൊക്കെ നന്നായിട്ട് അറിയും. കുഞ്ഞാല ഹാജിനെ അറിയോന്ന്.
ആ
അയ്യമ്പ്ര കുഞ്ഞാല മുതലാളി എന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് അറിയൂ, പഴയ ലോക്യക്കാരനാ.
വെല്ലിപ്പാന്റെ കുടുംബ.
ആ
ഇളയ പെങ്ങളെ പറഞ്ഞയച്ചത് അങ്ങട്ടാ.
ആ
ഇരിക്കാന് അപ്പൊ പിന്നെ ഒന്നും നോക്കാനില്ല, അച്ചാറ നിന്നിട്ട് പോയിക്കോളി. റേസർ നിങ്ങളെ സൗകര്യം പോലെ.
ഉം. ഹിന്ദുക്കൾക്ക് മണ്ണ് കൊടുക്കൂലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനിപ്പോ നാളെ മറിച്ച് അന്യജാതിക്കാർക്ക് കൊടുത്താ ഹാജിയാർക്ക് ഫീലിങ്സ് ആകോ?
അത് പ്രശ്നമല്ല.
ആ,
മൂപ്പര വാപ്പാ കൊടുത്ത വാക്കാന്നാ പറയുന്നത്. അത് മാറ്റാൻ മൂപ്പർക്ക് പറ്റൂല എന്ന്. മൂപ്പരുടെ വാപ്പാന്റെ സഹോദരി ഒരു ഹിന്ദുവിന്റെ കൂടെ ഒളിച്ചോടി പോയതാ. അതാണ് ഇതിന്റെ ഒരു കാരണം.
അപ്പൊ ആജിയാരെ, അഡ്വാൻസ് അമ്പത് റുപ്യ ക്യാഷും അമ്പതിന്റെ ഡ്രാഫ്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്.
ആ തന്നോളി,
ഇങ്ങോട്ട് കാട്ടി.
ബാക്കിയൊക്കെ ബാവുട്ടാജി പറയും പോലെ എങ്ങനെയാന്ന് വെച്ചാല്.
ഇൻഷാ അല്ലാ എല്ലാം നല്ല നിലക്ക് നടന്നു കിട്ടട്ടെ.
ഇന്ന് അർത്ഥ ഇളയ മൂരിക്കുട്ടന്റെ ഇറച്ചിയുണ്ട്. ബാവുട്ടാജി കുറച്ച് കൊണ്ടുപോണെന്നാ പറയുന്നത്.
അതിനെന്താ, ആയിക്കോട്ടെ.
ഇതാരാന്നാ ചോദിക്കുന്നത്? എന്താ ഇപ്പൊ പറയാ?
ഡ്രൈവറാ.
അത് പറഞ്ഞ എന്താന്ന് വെച്ചാലേ, ഡ്രൈവർ ഇത്ര കുളൂസുള്ള പാന്റും കുപ്പാന്നിട്ട് നടക്കാൻ സമ്മതിക്കരുത് എന്നാ.
ഇനി അങ്ങനെ ഉണ്ടാവാതെ നോക്കിക്കോളാം.
ആ ആ കുട്ടന്റെ ഇറച്ചി കുറച്ച് പൊതിഞ്ഞുങ്ങോട്ട് എടുത്തോളെ, രണ്ട് പൊതിയായിക്കോട്ടെ. കുറച്ച് എനക്കും കൊണ്ടുപോയി ഇല്ലാജിയാറെ.
എന്തേ പറഞ്ഞത്?
നിനക്കൊരു കണ്ടും തരുമല്ലാന്ന് പിന്നെ പറഞ്ഞേ സഭയെ പറയാൻ പറ്റൂല.